AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? അപ്പൊ എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങൾ ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പാചകവും വാചകവും പിന്നെ നമ്മുടെ ഫേസിന് നല്ല അടിപൊളി തിളക്കം കിട്ടുന്ന, തിളക്കവും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടുന്ന ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് സുന്ദരിയാകാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു പാക്കുണ്ട്. അപ്പം ഞാനത് ഇടാറുള്ളതാണ്. ഇട്ടിട്ട് എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടും കൂടെ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പം നല്ല അടിപൊളി പായ്ക്കാണ്, ഫേസ് നല്ല തിളക്കമുള്ളതാകാനും ബ്രൈറ്റ്നസ് ഉള്ളതാകാനും. അപ്പം ഇത് ചെയ്തിട്ട് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും, ഫേസിൽ എന്തെങ്കിലും ചെയ്തോ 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 എന്ന് ചോദിക്കും. അതുപോലത്തെ തിളക്കമാണ് നമുക്ക് കിട്ടുന്നത് ഫേസിന്. അപ്പം എല്ലാവരും ഇത് നന്നായി ചെയ്ത് നോക്കണം. നല്ലത്, ഒരു പാടുമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. നല്ല തിളക്കമാണ് ഫേസിന് കിട്ടുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്ന് രാവിലെ ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിയും കടലക്കറിയും. കടലക്കറി വെച്ച് കഴിഞ്ഞാൽ നൂറ് നൂറ് ഗുണങ്ങളാണ് നമുക്ക്. വൈകിട്ടത്തേക്ക് നമുക്ക് പുട്ടാണെങ്കിൽ, ഗോതമ്പ് പുട്ടാണെങ്കിൽ, ഇവിടെ എപ്പോഴും വൈകിട്ട് ഗോതമ്പിൻ്റെ ആയിരിക്കും. ഗോതമ്പ് പുട്ടാണെങ്കിൽ ഗോതമ്പ് പുട്ടും കടലക്കറിയും കൂടെ ആക്കാം. പിന്നെ ഇനിയിപ്പം ചപ്പാത്തി ആണെങ്കിലും നമുക്ക് വൈകിട്ട് ചപ്പാത്തിയും കടലക്കറിയും കൂടെ ആക്കാം. ഇപ്പം കടലക്കറി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഗുണങ്ങളാണ് അല്ലേ? നമുക്ക് വീട്ടമ്മമാർക്കറിയാം ഈ കഷ്ടപ്പാടുകളൊക്കെ അല്ലേ. എന്നും എന്നും എന്തുവാ കറി വെക്കുന്നേന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. ഇപ്പം എനിക്കിപ്പം 2 ദിവസത്തേക്ക് സമാധാനമുണ്ട്, കടലക്കറി ഉണ്ടല്ലോ. ഇപ്പം രാവിലെ ആവും വൈകിട്ടും ആകും, പിന്നെ പിറ്റേ ദിവസം കൂടെ, അത്രയേ ഉള്ളൂ. കൂടുതലൊന്നും നമുക്ക് ഓടിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം ഞാൻ ഈ ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയോ? അപ്പം എനിക്കിന്ന് കുറച്ച് ചീര കിട്ടിയായിരുന്നു. അപ്പം ചീര അവിയൽ വെക്കാനായിട്ട് ഇതാ ചീര നന്നായിട്ട് വെന്തെന്ന് തോന്നുന്നു. ചീര നന്നായിട്ട് വേകണം കേട്ടോ, അല്ലെങ്കിൽ കൊള്ളത്തില്ല. ചക്കക്കുരു, മാങ്ങയും ചീരയിലയും ചീരത്തണ്ടും എല്ലാം കൂടെ ഇതാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ അരിഞ്ഞ് ഇത് വെന്തെന്ന് തോന്നുന്നു. ഇനി നമുക്ക് വെന്ത് കഴിയുമ്പോൾ നമുക്ക് അരപ്പൊന്ന് ചേർക്കണം. പിന്നെ എനിക്കിന്ന് സിലോപ്പിയ കിട്ടിയായിരുന്നു. ദാ സിലോപ്പിയ ഞാൻ മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുവാണ്, അത് വറുത്താൽ മതി. പിന്നെ നമുക്ക് കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്, ഇന്നലെ വെച്ച കൂർക്ക മെഴുക്കുവരട്ടിയുടെ ഇരിപ്പുണ്ട്, അയിലക്കറിയും കുറച്ചിരിപ്പുണ്ട്. അതൊക്കെ തന്നെ ധാരാളം. പിന്നെ ദാ അരി ഇട്ടിട്ടുണ്ട്. അരി ഇനി എടുത്ത് അതിനകത്തോട്ടൊന്ന് വെക്കണം. ഇത്രയൊക്കെ പരിപാടികളെ ആയിട്ടുള്ളൂ. ഇനി ചീരയ്ക്ക് തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അരച്ചോണ്ടൊക്കെ വരട്ടെ. അപ്പോളേ നമുക്ക് നമ്മുടെ ചീരവിയൽ വെക്കാം.
ചീരയെല്ലാം വെന്തിരിക്കുവാണ്. ഇനി നമുക്ക് അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അരച്ചും കൂടെ വെച്ചിട്ടാണ് നീരാട്ടിന് പോയത്. നീരാട്ടിന് പോയിട്ട് ദാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മീനെന്തായാലും വറക്കാൻ ഇതാ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചീരവിയലിന്റെ പണിയും തീരും. ഇപ്പൊ നമ്മുടെ ഉച്ച വരെയുള്ള പണിക്കൊക്കെ ഒരു പരിധി വരെ നമ്മുടെ ജോലി കഴിഞ്ഞു. പിന്നെയും വരും ഉച്ച കഴിയുമ്പം. ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരാശ്വാസത്തിന് നമ്മുടെ ജോലി ഇപ്പൊ കഴിയും. നല്ല കളറുള്ള ചീരയാട്ടോ. ഇതാ നല്ല കളറുണ്ട് ചീരക്ക്. അതപ്പം എനിക്കാണെങ്കിൽ ഈ ചീരവിയലൊക്കെ ഉള്ളപ്പോഴില്ലേ എനിക്ക് വെള്ളച്ചോറ് തന്നെ വേണം. എനിക്ക് വെള്ളച്ചോറാ ഇഷ്ടം. എനിക്ക് നമ്മൾ കുത്തരീന്നും ചാക്കരിന്നും ഒക്കെ അല്ലേ പറയുന്നത്. അപ്പൊ എനിക്ക് പിന്നെ കുത്തരിയോട് എനിക്ക് വലിയ ഇഷ്ടമില്ല, എനിക്ക് ചാക്കരിയോടാ ഇഷ്ടം. അപ്പൊ നമുക്ക് ചീരവിയലിന് ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോ നോക്കാം. ആ ചേട്ടൻ അവിടെ കിടന്ന് എന്തോ പറയുന്നുണ്ട്. എന്നെ കളിയാക്കുമെന്നാ തോന്നുന്നു ഞാനിവിടെ നിന്ന് പറയുന്നതിന് കേട്ടോ. അല്ലേ? അല്ല കേട്ടോ, ഞാൻ തെറ്റിദ്ധരിച്ചതാണ്. കളിയാക്കുവാന്ന്, കളിയാക്കുമല്ലായിരുന്നു. അപ്പം നമ്മുടെ ചീരവിയലും റെഡിയായി കേട്ടോ. ചീരവിയലുണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട. ഇത് കറിവേപ്പില കേട്ടോ തൂങ്ങി കിടക്കുന്നത്. അപ്പം നമ്മുടെ ചീരവിയലും റെഡിയായി. ചീരവിയലിന് ചക്കക്കുരുവും മാങ്ങയും കൂടെ ഉണ്ടെങ്കിലേ നല്ല ടേസ്റ്റ് ആവത്തുള്ളൂ അല്ലേ? അപ്പം കുറച്ച് പേർക്കൊന്നും ചീരവിയൽ വെക്കാൻ അറിയത്തില്ലായിരുന്നു. അവരെയൊക്കെ ഞാൻ പഠിപ്പിച്ചു വിട്ടിട്ടുണ്ട്. ഇനിയും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ കാണുക. അപ്പം മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചോറിനാം. പണി കറക്റ്റ് ഒന്നായി. ഇന്ന് കുറച്ച് താമസിച്ചു പോയി. എഴുന്നേക്കാൻ താമസിക്കുന്നതാണ് ഉച്ചക്കത്തെ ഇതിനൊക്കെ താമസിക്കാൻ കാരണം. ഇന്ന് ഞങ്ങൾക്ക് ഇനി അയൽക്കൂട്ടമുണ്ട്, വൈകിട്ട് തിരുവാതിരയുണ്ട്, അങ്ങനെ ഒട്ടും സമയമില്ലെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം നമുക്കിനി പിന്നെ കാണാം. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഫേസ് നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് വരിക. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കോഴി മുട്ടയാണ്. നാടൻ മുട്ട കിട്ടിയാൽ നല്ലത്. പിന്നെ നമുക്ക് ഈ മുട്ടയാണേലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാനിപ്പോ ഈ മുട്ടയാണ് എടുക്കുന്നത്. ഇപ്പൊ നാടൻ മുട്ടയ്ക്ക് എവിടെ പോകാനാ, നമുക്ക് കടയിലൊക്കെ കിട്ടുമായിരിക്കും. പക്ഷെ നമ്മള് സാധാരണ ഇത് വാങ്ങിക്കുന്നോണ്ട് ഇതെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. മുട്ട എല്ലാത്തിനും നല്ലതാണ്. അപ്പൊ നമുക്ക് മുട്ടയുടെ വെള്ളം മാത്രമായിട്ട് നമുക്ക് എടുക്കാം. ഒന്ന് ജസ്റ്റ് നമ്മുടെ താഴെയിട്ടൊന്ന് കുത്തുക, ബാക്കി നമുക്ക് വെള്ളം എടുക്കുക. നമ്മുടെ മുഖത്തിന് എത്ര വേണം അത്രയും മാത്രം എടുത്താൽ മതി, കൂടുതൽ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതിനകത്ത് ഒരുപാട് കാണുമല്ലോ, അപ്പൊ നമ്മൾ കുറച്ചെടുത്താൽ മതിയാവും. എനിക്കിപ്പോ ഇത്രയും മതി, അതുകൊണ്ട് ഞാൻ ഇത്രയും എടുത്തുള്ളൂ.
ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ അരിപ്പൊടിയാണ്. ഇതാ അരിപ്പൊടി. ഇപ്പൊ അരിപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചിലവർക്ക് ഈ മുട്ടയൊക്കെ മുഖത്ത് തേക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ അതിനകത്ത് ഇച്ചിരി മുട്ട തേച്ചിട്ട് ഒരു ചെറിയ സ്മെല്ലൊക്കെ വന്നെന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പവുമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മളിതൊക്കെ കുളിക്കുന്നതിന് മുന്നേ അങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ കാര്യം. അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ നമ്മുടെ തേക്കുന്നുണ്ടെ നമ്മുടെ ഫേസിന് നല്ല തിളക്കവും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടും. നമ്മളിത് തേച്ചിട്ട് ഒന്ന് ഞാൻ കാണിച്ചു തരാവേ. ഇത് നമ്മൾ ആദ്യം നമുക്ക് ഫേസിൽ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇതാ ഇതേപോലെ ആകണം. ഇതേപോലെ ആകുമ്പോഴത്തേക്ക് നല്ലൊരു ഇതാ ഇതേപോലെ കണ്ടോ ഒരു ക്രീമി പരുവാകും. ഇപ്പൊ മുട്ട ഫേസിൽ തേച്ചതും പറഞ്ഞ ഒന്നും സംഭവിക്കത്തില്ല. ചെറുതായിട്ട് സ്മെല്ലുണ്ടെങ്കിലും സാരമില്ല കേട്ടോ. അതൊക്കെ നമ്മൾ സഹിക്കുക. നമ്മുടെ ഫേസ് നല്ല തിളക്കമുള്ളതാകാൻ വേണ്ടിയിട്ടാണ് കണ്ടോ. ഞാൻ ഇങ്ങനത്തെ പണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട് കണ്ടോ. അപ്പൊ നമ്മുടെ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ഫേസ് നല്ല ഗ്ലേസിങ് ഒക്കെ ഉള്ളതായിട്ട് ഇരിക്കുന്നത്. അപ്പൊ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇങ്ങനെ എപ്പോഴും തേക്കാളൂ കേട്ടോ. താഴോട്ടൊരിക്കലും തേക്കാൻ പാടില്ല. അത് ഇങ്ങനെ താഴേന്ന് മേളിലേക്ക് ഇങ്ങനെ. നമ്മൾ ഈ ഇതിനകത്ത് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നോണ്ടുണ്ടല്ലോ അത്രയ്ക്ക് സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. അത് തേച്ചിട്ട് നമ്മൾ കഴുകി കളയുമ്പോഴത്തേക്കും നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. നല്ല സൂപ്പറാണ്, നല്ല സൂപ്പർ. ഇത്രയും നമ്മുടെ ഫേസിന് പൊട്ടെടുത്ത് മാറ്റിയില്ലായിരുന്നു. ഇത്രയും നമ്മുടെ ഫേസിന് എങ്ങനെയാണ് ഇത്രയും തിളക്കം കിട്ടിയെന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പം ഇത് ചെയ്യുന്നത് നല്ലതാട്ടോ. നമ്മളിങ്ങനെ തേക്കുമ്പോൾ തന്നെ ഈ മുട്ടയൊക്കെ അല്ലേ, മുട്ടയ്ക്കൊരു എന്താ പറയുന്നത് ഒരു ഗ്ലേസിങ് ഇല്ലേ. അപ്പം നമ്മൾ അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് ഇതിന് സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഇത് തേച്ച് നോക്കണം, അജിത ചേച്ചി പറയുന്നത് ശരിയാണോ എന്നറിയാനായിട്ട്. എന്നിട്ട് ഇതൊരു 15 മിനിറ്റ് നേരം നമ്മുടെ ഫേസിൽ വെക്കുമ്പോഴത്തേക്കും ഒന്ന് ഉണങ്ങും. ഇത് ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഉണങ്ങാൻ നിങ്ങൾ സമ്മതിക്കരുത്. ഭയങ്കരമായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് ഒരുമാതിരി വലിച്ചിലുണ്ടാകും. അതുകൊണ്ട് ഭയങ്കരമായിട്ട് ഉണങ്ങാൻ അനുവദിക്കരുത്. അപ്പം ചെറുതായിട്ട് വലിച്ചിൽ വരുമ്പോഴത്തേക്കും, അതായത് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഇതിനൊരു വലിച്ചിൽ വരും കേട്ടോ. അപ്പോഴത്തെ കാര്യം ഞാൻ പറയുന്നത്. അപ്പം ഞാൻ കാണിക്കാം. നല്ല കട്ടിക്ക് ഇട്ട് കൊടുക്കുക, എന്നാലേ നമുക്ക് ആ ഫേസിൻ്റെ ഇത് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഇതിനകത്ത് ഒരുപാടുണ്ട്, ഞാൻ അതും കൂടെ അങ്ങ് ഫുള്ള് തേക്കും.
മൂക്കിൻ്റെ ഇവിടെ തേച്ചില്ല. നന്നായിട്ട് തേച്ച് കൊടുക്കും. കഴിഞ്ഞു. അപ്പൊ ഇനി 15 മിനിറ്റിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. അപ്പം ഇത് തേച്ചിട്ട് 15 മിനിറ്റായി. അപ്പൊ ഇതൊന്ന് വലിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പച്ചവെള്ളം, സാധാരണ വെള്ളം നമ്മളിങ്ങനെ കയ്യിലോട്ട് തൂത്തിട്ട് ഇതൊന്ന് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. മൂക്കിൻ്റെ ഇവിടെയും കണ്ണിൻ്റെ ഇവിടെ പതുക്കെ ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ. കണ്ണിൻ്റെ ഇവിടെ പയ്യൻ പയ്യൻ, മൂക്കിൻ്റെ ഇവിടെ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മസാജ് കഴിഞ്ഞു. മസാജ് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് വെറുതെ ഈ തുണി വെച്ച് ഇങ്ങനെ തൂക്കരുത്, ഞാൻ കാണിച്ചു തരാം. ഇതാ വെള്ളം എടുത്തിട്ട് പാത്രത്തിൽ ഇത് ഇങ്ങനെ കണ്ടോ, കണ്ടോ നമ്മുടെ ഫേസിന്റെ മാറ്റം കണ്ടോ, കണ്ടോ? ഒരു സ്മെല്ലും ഇല്ല കേട്ടോ. നമ്മൾ മുട്ടയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് തോന്നും സ്മെല്ലുണ്ടെന്ന്, പക്ഷെ ഇല്ല. നമ്മൾ ഇതിനകത്ത് അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് അതിന് സ്മെല്ലേ ഇല്ല. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ കിട്ടും. നല്ല ഗ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അയ്യോ മുഖത്ത് എന്താ ചെയ്തിരിക്കുന്നതെന്ന് നമ്മളോട് ചോദിക്കും. അത്തരം ഒരു എഫക്റ്റാണ് ഇതിന് കിട്ടുന്നത് കേട്ടോ. നല്ല തിളക്കം കിട്ടും. തന്നെയല്ല ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് സുന്ദരിയാകാനായിട്ട് പറ്റും. അപ്പൊ ഇനി ഞാനിതൊന്ന് നന്നായിട്ട് കഴുകിയിട്ട് വരാം. അപ്പൊ എന്താ, ഞാൻ ഫേസ് കഴുകിയിട്ടൊക്കെ വന്നതാ. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല. കഴുകിയതാണ്. അരിപ്പൊടി തരിതരിയായിട്ടിരിക്കും കണ്ടോ, ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ. അപ്പൊ നമ്മുടെ ഫേസിന്റെ മാറ്റം കണ്ടോ, നല്ല തിളക്കമുള്ളതായിട്ട് തീരും. അപ്പൊ നമുക്ക് ഇത് എല്ലാരും ചെയ്ത് നോക്കണം. അതായത് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് സുന്ദരിയാകാനായിട്ട് പറ്റും കണ്ടോ. നല്ല ഗ്ലോയും നല്ല നിറമൊക്കെ വരും. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം. ആരും മുട്ടയാന്നോർത്ത് ഇഷ്ടപ്പെടാതിരിക്കണ്ട. കാരണം മുട്ടയും അരിപ്പൊടിയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ നല്ല എന്നാ ഒരു സ്മെല്ലും അതിനുണ്ടാകത്തില്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പൊ ഇത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കാണെങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പായ്ക്കാണ്. ഒരു പാടുമില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും മുട്ടയും അരിപ്പൊടിയൊക്കെ കാണുന്നതാണ്. പിന്നെ ചിലവർക്ക് ഈ മുട്ടയെന്ന് പറയുമ്പോൾ ഒരു വെല്ലാഴിക വരും. പക്ഷെ അതൊന്നും വേണ്ട, ഒരു സ്മെല്ലും ഇല്ല. നിങ്ങൾ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.